ഓക്കെ മക്കളെ, നമുക്ക് ഇന്നൊരു പരീക്ഷണം ചെയ്താലോ? ചെറിയൊരു പരീക്ഷണം ഉണ്ട്. മുങ്ങുന്നവ പൊങ്ങുന്നവ. കുറച്ച് സാധനങ്ങൾ എന്ത് ചെയ്യാ, വെള്ളത്തിലിട്ടിക്കാണ്ട് നോക്കാം, മുങ്ങോ പൊങ്ങോ എന്നുള്ളത് കണ്ടെത്തണം. ഓക്കെ അല്ലേ? റെഡിയാണോ? എന്താ സംഭവിച്ചേ? ഇല വെള്ളത്തിലിട്ടപ്പോ എന്താ സംഭവിച്ചോ? പൊങ്ങിയല്ലേ? ഓക്കെ, പെൻസിൽ ഇട്ടിട്ട് എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ? പൊങ്ങിയല്ലേ? ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്ത് നോക്കാൻ പോണത് പന്താണ് ട്ടോ. ഈ പറഞ്ഞ പൊങ്ങും ഉറപ്പാ? ഇവിടെ നിങ്ങളെല്ലാരും എന്താ പറയണേ? ചെയ്ത് നോക്കാ. യെസ്, പൊങ്ങുന്നത് നമ്മളെ കണ്ട ഊഹ എന്തായിരുന്നു? പൊങ്ങും അല്ലേ? ചെയ്ത് നോക്കിയപ്പോ എന്താ സംഭവിച്ചത്? പൊങ്ങി. ശനി ഇതിന്റെ കയ്യിലുള്ള മോതിരം ഇട്ട് നോക്കാണേ. മുങ്ങോ പൊങ്ങോ പറയേ? മുങ്ങും. നിങ്ങളോ? മുങ്ങും. സന, ചോക്ക് മുങ്ങോ പൊങ്ങോ? ആരാ പൊങ്ങുന്ന് പറയണത്? ആ, പൊങ്ങുന്ന് പറയണ കുറച്ച് ആൾക്കാരുണ്ട്. നിക്ക നിക്ക, വെയിറ്റ് ചെയ്യേ. എന്താ സംഭവിച്ചത്? സംഭവിച്ചത് ചോക്ക് ഇട്ടപ്പോ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അതിങ്ങനെ കുടിച്ചപ്പോ എന്താ അതിന്റെ വെയിറ്റ് കൊണ്ട് ചോക്ക് വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭാരം കൂടിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യും? വെള്ളത്തിലേക്ക് താഴ്ന്നു പോകും. ഭാരം കുറഞ്ഞ വസ്തുക്കളോ വെള്ളത്തിന് മുകളില് പൊന്തി കിടക്കും. ക്ലിയർ അല്ലേ?